ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ മഴക്കാലത്ത് നമുക്ക് ശല്യക്കാരായിട്ടുള്ള നമ്മുടെ ഈച്ചകളെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഗ്രാമ്പുവാണ്. അപ്പം ഞാൻ കുറച്ച് ഗ്രാമ്പു ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പെരിഞ്ചീരകമാണ്. അപ്പോൾ നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന പെരിഞ്ചീരകം നല്ലൊരു മണമാണല്ലേ ഇതിന്. അപ്പോൾ ഇത് കൊതുകിനെ ഈച്ചനെയൊക്കെ ഓടിക്കാനായിട്ടുള്ള നല്ലൊരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ അതുകൂടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സാക്കി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോഴേക്കും നമ്മുടെ പെരിഞ്ചീരകത്തിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ ഗുണങ്ങൾ ആ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങിക്കിട്ടും. എന്നിട്ട് നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചിട്ട് തണുപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് കർപ്പൂരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പം ഇത് അരിച്ചെടുക്കുന്നത് നമ്മൾ സ്പ്രേ ബോട്ടിൽ ഒഴിക്കുകയാണെങ്കിൽ അരിച്ചെടുത്താൽ മതി. ഇല്ല സാധാ ബോട്ടിലാണ് നമ്മളിത് ഒഴിക്കുന്നതെങ്കിൽ നമുക്ക് അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിത് അരിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈച്ച വരുന്ന ഭാഗത്തൊക്കെ നമുക്കിതൊന്ന് തളിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഈച്ച പിന്നെ വരത്തേയില്ല കേട്ടോ. അതുപോലെ ഉറുമ്പ് മറ്റു പ്രാണികളൊന്നും വരത്തില്ല. കൊതുകിനെയൊക്കെ ഓടിക്കാൻ പറ്റും. നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ തുടച്ച് വിടുകയാണെങ്കിൽ ഈച്ചയും പ്രാണിയും കൊതുകും ഒന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്നും വരത്തില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലെവിടാണോ നമുക്ക് ഈച്ചയുടെയൊക്കെ ശല്യം കൂടുതലുള്ള സമയത്ത് അവിടെ കൊണ്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈച്ചയൊക്കെ നമുക്ക് ഒരുപാട് ഒഴിവാക്കാൻ പറ്റും. അപ്പം നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.